ഇങ്ങ് പന്ത്രണ്ടാം മാസമെത്തി. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് അയച്ചു തന്നപ്പോൾ രസകരമായൊരു വാചകം കാണാനിടയായി. ഹോ, ഇനി ഈ വർഷത്തെ പാടും ദുരിതവുമൊക്കെ ഒരു മാസം കൂടി അനുഭവിച്ചാൽ മതിയല്ലോ എന്ന്. എന്നിട്ട് അടുത്ത സെൻറ്റൻസോ, അടുത്ത വർഷത്തെ പാടും ദുരിതവുമൊക്കെ വരാനായി ജനുവരി റെഡിയായി നിൽപ്പുണ്ടത്രേ. സത്യമാണ് ഓർത്താൽ. എന്ന് വെച്ചാൽ കലണ്ടറുകളുടെ ആ താളുകൾ മറിയുമ്പോഴും മനുഷ്യൻ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളുടെ ചുറ്റുപാടിൽ വലിയ മാറ്റമൊന്നുമില്ല. കടം കടമായി തുടരുന്നു, ബാധ്യത ബാധ്യതയായി തുടരുന്നു, രോഗം രോഗമായി തുടരുന്നു, മരണം ആവർത്തിക്കപ്പെടുന്നു, ജനനം ആവർത്തിക്കപ്പെടുന്നു, നശിക്കുന്നു, തളിർക്കുന്നു, കിളിക്കുന്നു, വാടുന്നു, കൊഴിയുന്നു, വീണ്ടും എന്ത് പുഷ്പിക്കുന്നു, നിറമുണ്ടാകുന്നു, സുഗന്ധം നിറയ്ക്കുന്നു, ഇല്ലാതാകുന്നു. ഇതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കാലത്തെക്കുറിച്ച് പഠിച്ച വീൽചെയറിൽ സഞ്ചരിച്ച Stephen Hawkings the philosophy of time അഥവാ കാലത്തിൻ്റെ തത്വചിന്ത തേടി ചെന്നപ്പോൾ ഈ കാലത്തെ വല്ലാതെ ഓൺ ചെയ്യുന്നുണ്ടോ ആരെങ്കിലുമെന്ന് അന്വേഷിച്ചത്രേ. നമ്മൾ ഗീതയിലൊക്കെ മനോഹരമായി കാലത്തെ നിർവചിച്ചിട്ടുണ്ട്. നീ അനുഭവിക്കുന്നത് എന്തെങ്കിലും നീ സൃഷ്ടിച്ചതാണോ? ഇന്നലകളിൽ അത് വേറെ ആരുടേതോ ആയിരുന്നില്ലേ? ഇന്ന് നിൻ്റെ സ്വന്തമാണെങ്കിലും നാളെ അത് അന്യമല്ലേ എന്ന് പറയുന്ന മനോഹരമായ ഗീതയുടെ സന്ദേശത്തിൽ അത് ഞാൻ പലപ്പോഴും പലയിടങ്ങളിലും കേട്ടും വായിച്ചും ഒക്കെ ഉൾക്കൊണ്ടിട്ടുള്ളതാണ്, മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അന്വേഷിച്ചപ്പോൾ വിശുദ്ധ ഖുർആനിൽ ഇന്നമാ അനദ്ദഹർ എന്നൊരു പ്രയോഗമുണ്ടത്രേ. അതായത് ഞാൻ തന്നെയാണ് കാലം എന്ന് ഉടയതമ്പുരാനായ പടച്ചവൻ പ്രവാചകനിലൂടെ വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്രേ. എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാലം പറയുമ്പോൾ കാലത്തെ പഴിക്കരുത്, കാലത്തെ കുറ്റം പറയരുത്. കാരണം അത് ഉടയതമ്പുരാൻ തന്നെയാണ് കാലം. കഷ്ടകാലമെന്നും നല്ല കാലമെന്നും അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു സംഗതിയൊന്നും ശപിച്ചുകൊണ്ട് പറയാനോ അതിരുവിട്ട് സന്തോഷിക്കാനോ ഉള്ളതല്ല. അതൊക്കെ അനുഗ്രഹങ്ങളുടെ ഏറ്റവും മനോഹരമായ അടുക്കി വെക്കലുകൾ സമയത്തോട് ചേർത്ത് മനുഷ്യനും പ്രകൃതിക്കും പ്രപഞ്ചത്തിനുമൊക്കെ നൽകുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ മഹത്തായ ആ തത്വചിന്ത അല്ലെങ്കിൽ ഫിലോസഫി. ഈ ഫിലോസഫിയൊക്കെ ഓർത്തത് പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരു അധ്യാപകനോ മറ്റോ ആണ്. അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ് കണ്ടപ്പോഴാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകാവസാനം വരികയില്ല, കാലങ്ങൾ പരസ്പരം അടുക്കുവോളം. ഒരു വർഷം ഒരു മാസം പോലെയും ഒരു മാസം ഒരാഴ്ച പോലെയും ഒരാഴ്ച ഒരു ദിവസം പോലെയും ഒരു ദിവസം മണിക്കൂറുകൾ പോലെയും ഒരു മണിക്കൂർ ഒരു തീപ്പൊരി തെറിക്കുന്ന വേഗത്തിലും കഴിഞ്ഞു പോകും. യാദൃച്ഛികമായി മുന്നിൽ വന്ന ഒരു വചനമാണ്. എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തത് ഈ വചനം എഴുതി വെച്ചയാൾ അനുഭവിച്ച ഫീൽ എന്താവും? അത്ഭുതകരമായ പ്രവചനം എങ്ങനെ വിശ്വസിക്കാൻ കഴിഞ്ഞു?
അൻപത് വർഷം മുമ്പ് ശാസ്ത്രമാണ് ഈ ഒരു പ്രവചനം നടത്തിയിരുന്നെങ്കിൽ പോലും ഏതൊരാളും ഈ വാദത്തെ ഗൗനിക്കുക സാധ്യമല്ല. ഒരു നൂറ് വർഷം മുമ്പാണെങ്കിൽ അയാൾക്ക് വട്ടാണെന്ന് ഉറപ്പായും പറയും. അഞ്ഞൂറ് വർഷം മുമ്പാണെങ്കിലോ, അഞ്ഞൂറ് വർഷം മുമ്പ് അങ്ങനെ ഒരു പ്രവചനം നടത്തിയ ആളുടെ വാക്കുകളോ അയാളുടെ പേരോ ഇന്ന് ചരിത്രത്തിൽ പോലും ഉണ്ടാവില്ല. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് പറഞ്ഞ ഒരു പ്രവചനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നു. കേവലം അൻപത് വർഷം മുമ്പ് പോലും ജീവിച്ചിരുന്നവർക്ക് പോലും ഇതനുഭവിച്ചിട്ടുണ്ടാവില്ല എന്നിരിക്കെ അത്ഭുതം തന്നെ എന്ന് പറഞ്ഞാണ് കുറിച്ചിരിക്കുന്നത്. കാലത്തെക്കുറിച്ച് പറഞ്ഞത് എത്രയോ സത്യമാണ്. ലോകാവസാനത്തിൻ്റെ നാളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രവാചകൻ കാലത്തിൻ്റെ മിന്നൽ വേഗതയെക്കുറിച്ച് പറഞ്ഞത് ഇന്ന് പ്രസംഗത്തിലും ചിന്തകളിലും പരസ്പര സംഭാഷണത്തിലുമൊക്കെ ഓഹ് ഇരുപത്തിനാല് തീർന്നു എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് മിന്നി മറഞ്ഞതുപോലെ മാറി മറിഞ്ഞങ്ങനെ പോകുന്നു. ഇനി മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം എത്താറായി, ഇരുപത്തിനാലിലെ ക്രിസ്തുമസ് ദേ ദിവസങ്ങൾക്കപ്പുറവും. ഏതായാലും ഓരോ നിമിഷവും അനുഗ്രഹമാണ്, ഓരോ നിമിഷവും അവസരമാണ് എന്ന ചിന്തയിൽ നന്മ ചിന്തിക്കാനും നന്മ പറയാനും പ്രവർത്തിക്കാനും നമുക്ക് കഴിയട്ടെ എന്നുകൂടി ചേർത്ത് പറയുന്നു.